നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു ഭരണം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താ ഇപ്പോഴത്തെ ഭരണം നല്ലതല്ലാന്നാണോ?
അങ്ങനെയല്ല, എപ്പോഴും നല്ല ഭരണം തന്നെയാണ്. അങ്ങനെ തന്നെ തുടരട്ടെ, അല്ലെങ്കിൽ അതിന് നല്ല ഭരണം വരട്ടെ. എല്ലാം കൂടെ ആശംസിക്കുന്നു. എല്ലാം നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു.
കലാലോകത്തുനിന്ന് പലരും മത്സര രംഗത്തുണ്ടല്ലോ, അവരോട് എന്തായിരിക്കും പറയാനുള്ളത്?
ഉണ്ട് ഉണ്ട്.
ഒരിടത്ത് മുകേഷുണ്ട്, ഒരിടത്ത് സുരേഷ് ഗോപിയുണ്ട്.
അതെ അതെ, സുരേഷ് ചേട്ടനുണ്ട്, മുകേഷ് ചേട്ടനുണ്ട്. എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും സഹപ്രവർത്തകരാണ്, സുഹൃത്തുക്കളാണ്. എല്ലാവർക്കും ആശംസകൾ. ഏറ്റവും കൂടുതൽ പക്ഷേ ആ, തെരഞ്ഞെടുപ്പ് സമയത്ത് മനസ്സിൽ ഓർമ്മ വരുന്ന അച്ഛനെയാണ്. അച്ഛൻ I C യുവിൽ കിടന്ന് പെർമിഷൻ എടുത്ത് വന്ന് വോട്ട് ചെയ്തിട്ട് പോയ ആളാണ്. രണ്ട് വർഷം മുന്നേ അച്ഛൻ പോയി. ഇപ്പം ഈ ഒരു നിമിഷമൊക്കെ അച്ഛനെയാണ് ഓർത്തത്. എന്ത് ആ, സുഖമില്ലയോ അല്ലെങ്കിൽ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും വോട്ടിംഗ് ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു അച്ഛൻ. അപ്പോൾ അച്ഛൻ I C യുന്ന് വന്ന് വോട്ട് ചെയ്ത് പോയത് അന്ന് വലിയ വാർത്തയായിരുന്നു അത്. ആ, അച്ഛനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ നിമിഷം ഓർക്കുന്നത്. എല്ലാം നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല ഭരണങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ, ഇനിയും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.